സാറേ, ഇപ്പം പിന്നെ ചില ചില ആളുകൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം പല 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 ന്യൂസുകൾ, ഇപ്പം എന്താ പറയുക, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നന്മയുള്ളതും നന്മയില്ലാത്തതുമായ കാര്യങ്ങൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മൾ പറഞ്ഞതുമാതിരി പഴയ ആളുകൾ, ന്യൂ ജെൻ അല്ലാതെ പഴയ ആളുകളിൽ കുറെ പേര് ഇതൊക്കെ കാണുന്നുണ്ട്. കാണുന്ന സമയത്ത് ചില ആളുകൾക്ക് ഇത് നെല്ലും പതിരും വേർതിരിച്ച് കാണാൻ പറ്റും. ചിലര് ഇത് വെറുതെ അപ്പുറത്തുള്ള പല കാര്യങ്ങളും ടെൻഷനും ഇപ്പുറത്തേക്ക് നമ്മളെ ലൈഫ്, ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ ബാങ്ക് ഫോർ എക്സാമ്പിൾ ഒരു അക്കൗണ്ട് പോലും, ബാങ്ക് അക്കൗണ്ട് പോലും ഉണ്ടെങ്കിൽ ഇപ്പം പല കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ, പല ആപ്പിലൂടെ പൈസ പോകുന്നു. ഇപ്പൊ നടക്കുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പം ഇതൊന്നും നമ്മളെ ലൈഫിൽ ചിലപ്പം വരാത്ത കാര്യങ്ങളാണെങ്കിൽ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പേടിച്ചിട്ട് എന്തും പേടി, കേൾക്കുന്നതും പേടി ചെയ്യുക, അയ്യോ അതെനിക്ക് ആ പ്രശ്നമാണോ അല്ലെങ്കിൽ എന്റെ ലൈഫിൽ ഇതാണോ അങ്ങനെ ആലോചിച്ചിട്ടുള്ളൊരു ഭയം. അതിനെന്താണ് സാർ പറയാ അങ്ങനെയുള്ളവരുടെ മനസ്സിന്റെ ഒരു?
തീർച്ചയായിട്ടും ഇത് കൂടുതൽ നമ്മളൊരു ആൻഷ്യസ് പേഴ്സണാലിറ്റീസിലാണ് ഇങ്ങനെ കാണുക. അതായത് ഒരു വേജാറ് കൂടുതലുള്ള ആളുകൾ, ഒരു ആൻസൈറ്റി കൂടുതലുള്ള ആളുകളിൽ ഇങ്ങനെ കാണും. അപ്പോൾ അത് എന്ത് കണ്ടാലും നമുക്കൊരു ബേജാറാണ്, ഒരു വെപ്രാളാണ്. അപ്പോൾ പൊതുവേ എൻ്റെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമാണ്, എനിക്ക് കുറച്ചൊരു ബേജാറുള്ള ഒരു കൂട്ടത്തിലാണ്, ഒരു വെപ്രാളമുള്ള കൂട്ടത്തിലാണെങ്കിൽ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് വലുതായി തോന്നും. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ സോഷ്യൽ മീഡിയയിലും ഡിജിറ്റൽ മീഡിയ വളരെ അഡ്വാൻസ്ഡ് ആയ കാലഘട്ടമാണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ പലതും കേൾക്കുകയും കാണുകയും നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റ് സോഷ്യൽ മീഡിയസിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ കാണുന്ന നമ്മളെ പ്രശ്നം അല്ലെങ്കിൽ അവിടെ നടന്നു ഇവിടെ നടന്നു പത്രത്തിലാണെങ്കിൽ വരെ കേൾക്കുമ്പോൾ അത് നമുക്ക് സംഭവിച്ചൂടെ എന്നുള്ളത് നമുക്ക് വരും. പിന്നെ ഇത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കോൺഫിഡൻസ് കുറവുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന വർക്കിൽ ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആണെങ്കിൽ ചില കാര്യത്തിലൊക്കെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. ഏയ് ഒരിക്കലുമില്ല, ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിൽ പെട്ടുപോകില്ല, I am confident, ഞാൻ എന്താണ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ നല്ല ബോധവാനാണ്, എനിക്കറിയാം എൻ്റെ ലൈഫിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് അത്രയും കോൺഫിഡൻ്റ് ആണെങ്കിൽ ഞാൻ പിടിച്ചു നിൽക്കും. ആ കോൺഫിഡൻ്റ് അല്ലാതെ ഞാൻ ചിലപ്പോൾ എല്ലാവരെയും കമ്പനി സാറ്റിസ്ഫൈ ആക്കണം പോണ ഒരാളാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ലൂസാവും. അതിലൊക്കെ ചിലപ്പോൾ ഇതേമാതിരത്തെ ഓരോ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് അറിയാം. ഇപ്പോൾ ഡിജിറ്റൽ എന്താ പറയുക അറസ്റ്റിങ് ഇന്നത്തെ പത്രത്തിൽ ഞാൻ കണ്ടു, എത്രയോ കോടി ഒക്കെ പോയത്. ഈ പോയ ആളുകളാണെങ്കിലോ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ കൂടിയാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം, അല്ലാതെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരൊന്നല്ല. അപ്പൊ ചില സിറ്റുവേഷൻസിൽ ചില ആ ഫ്രെയിം വർക്കൊക്കെ കാണുമ്പോൾ അവരും അതിലങ്ങ് പെട്ടുപോവാണ്. മനസ്സിലായി ആണല്ലോ പറയേണ്ടത്, അറിയണത്. അല്ലാതെ നിങ്ങൾ എത്ര ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് മാറി നിൽക്കാൻ കഴിയില്ല. പോലീസ് ഉദ്യോഗസ്ഥര് അവർ പിന്നെ ഇങ്ങനത്തെ കേസുകളും മറ്റും തെളിയിക്കാനും മറ്റൊക്കെ പോയ ആളുകൾ അവർ പോലും ഇതിൽ പെടുന്നു. അപ്പൊ ഇങ്ങനത്തെ ചില ഫേസിൽ ചില ഫ്രെയിം വർക്കിൽ വരുമ്പോൾ അയാളുടെ വേഷ സംവിധാനം, അയാളുടെ ക്വസ്റ്റ്യനും അയാളുടെ പേഴ്സണാലിറ്റി, ആ ചോദിക്കുന്ന ആളെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ ഫേക്ക് എന്നുള്ള കാര്യങ്ങൾ മൈൻഡിൽ വരുന്നില്ല. നിങ്ങൾ അതിലാകെ വീണ് പോയി, നിങ്ങൾ പിന്നെ എന്താണ് നിങ്ങളുള്ള എമൗണ്ട്സും മറ്റേതും ഒക്കെ കൊടുക്കലും OTP ഒക്കെ കൊടുക്കലും. ഇപ്പൊ ഈ OTP വരുന്നൊക്കെ ഒരു സെക്യൂരിറ്റി വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ വെരിഫിക്കേഷൻ നമുക്കറിയാം, പല സ്ഥലത്തും നമ്മൾ കേൾക്കുന്നുണ്ട്, ഇപ്പൊ അക്കൗണ്ട് ഹാക്ക് ആവണു, പിന്നെ ഫോൺ ഹാക്ക് ആവുന്നു, എന്നിട്ട് പല ആൾക്കാരോടും ബോറോ ചെയ്യാൻ വേണ്ടി കടം ചോദിക്കുന്നു, ഇങ്ങനത്തെ കഥകളൊക്കെ കേൾക്കുന്നതുകൊണ്ട് നമ്മളെ ഇത് അതെങ്ങനെ എന്തായാലും വന്നു പോവോ, ഇതിലെന്തെങ്കിലും ലീക്കായോ, എന്റെ അക്കൗണ്ട് മറ്റതൊക്കെ അതിലേക്ക് അവർക്ക് പിന്നെ ഹാക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരു തോന്നൽ വരുമ്പോൾ എന്നിൽ അറിയാത്ത ആൻസൈറ്റി വരികയും ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നമാവും എന്നുള്ളൊരു തോന്നൽ വരും. ഇപ്പൊ ചില ആളുകൾക്കുണ്ട് ഫോണ്, സത്യമാണ് ഇതൊക്കെ കേട്ടോ, ശരി, ഇത് സത്യമല്ല നിഷേധിക്കാനൊന്നും പറ്റില്ല, ഒരു പരിധിവരെ നമ്മൾ ശ്രദ്ധിക്കന്നെ വേണം. ഇപ്പൊ ഫോൺ നമ്മൾ റിപ്പയർ കടയിലൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം എല്ലാവരും പറയാറുണ്ട് അല്ലേ? എന്താ പറയാൻ കാരണം?
അതിലുള്ള ഡാറ്റ
നിങ്ങളെ പേഴ്സണൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾ അതിൽ വെച്ചിട്ടുണ്ട്. അത് കൊടുക്കുമ്പോൾ നിങ്ങൾ റിപ്പയർ ചെയ്യാൻ കൊടുക്കുമ്പോൾ നിങ്ങളത് മറന്നു കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ട്രാൻസ്ഫർ ചെയ്യുകയോ ഉപയോഗിക്കുകയോ ചെയ്യാം, മിസ്യൂസ് ചെയ്യാം. പക്ഷെ എല്ലാം അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു പിക്ചറൈസേഷൻ നിങ്ങളെ മുന്നിലുണ്ടാവുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ നിങ്ങളെ മൊബൈൽ എന്തോ കയ്യിൽ നിന്ന് വീഴുക എന്തോ ചെയ്തു, ഒരു അരമണിക്കൂർ നിങ്ങൾ ആ സർവീസ് സെന്റർ കൊടുക്കുകയാണെങ്കിൽ ആകെ ടെൻഷനാണ് നിങ്ങൾ. നിങ്ങൾ അരമണിക്കൂർ ഒരു മണിക്കൂറേ ഉള്ളൂ, നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യണം, ഇപ്പൊ തരാം, നോക്കിയിട്ട് തരാം എന്ന് പറയുകയാണെങ്കിലും നിങ്ങൾ കൈവിട്ട് കൊടുത്തു, അത് സർവീസ് സെന്റർ അതിന്റെ ഇൻസൈഡിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉത്ബോധ മനസ്സിൽ അവിടെ രജിസ്റ്റർ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ വേവലാതികൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ നീ പ്രശ്നമാവോ, ഞാൻ അതിൽ ഞാൻ അത് വെച്ചിട്ടുണ്ട് ഇത് വെച്ചിട്ടുണ്ട്, അതിനിപ്പോ അവർക്ക് പിടിക്കാൻ പറ്റുമോ, അത് പ്രശ്നമാവോ, അത് ബ്ലാക്ക് മെയിൽ ചെയ്യോ, ഇങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഓരോരുത്തരായ പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നും ആവൂല, പക്ഷെ എന്നാലും നിങ്ങളെ സംബന്ധിച്ചത് വലിയ പ്രശ്നമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ നിന്നൊക്കെ ഉടലെടുക്കുന്ന കാര്യങ്ങളാണ് ഇത്. അപ്പൊ നമ്മളെ അതിന് ബേസിക് ആയിട്ടുള്ള നമ്മൾ കോൺഫിഡൻ്റ് ആവുക, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ കോൺഫിഡൻ്റ് ആവുക, സെൽഫ് കോൺഫിഡൻ്റ് ആവുക. എന്നിട്ട് ചെയ്യുന്ന കാര്യത്തിനെ പറ്റിയിട്ട് നമ്മളൊരു അവബോധം നമുക്ക് തന്നെ ഉണ്ടായതിനു ശേഷം ചെയ്യുക. പിന്നെ ഈ ആൻസൈറ്റി കൂടുതലുള്ള ആളുകളാണെച്ചെങ്കിൽ ആ ആൻസൈറ്റി റെഡ്യൂസ് ചെയ്യാനുള്ള പല ടെക്നിക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വല്ല കൗൺസിലേഴ്സിൻ്റെ അടുത്ത് മറ്റോ നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതിൽ നിൽക്കുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഞങ്ങളെപ്പോലെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് ചില ആൻസൈറ്റി റെഡ്യൂസ് ചെയ്യാനുള്ള മെഡിസിൻസ് ഒക്കെ കഴിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് ലൈഫിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്കിതൊക്കെ മാറ്റിയെടുത്ത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഈ മൈൻഡ് തീരെ ദുർബലരായിട്ടുള്ള ആളുകൾക്കാണ് ഇങ്ങനെ കൂടുതലും.
ഡെഫിനറ്റ്ലി അതിങ്ങനെ പേടി വേവലാതികൾ വരുമ്പോൾ ചെറിയ കാര്യത്തിന് തന്നെ ബേജാറാവുന്നുണ്ട് ഓരോ മേഖലയിലാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് ഞാനിപ്പോൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണെങ്കിലും എനിക്കിപ്പോൾ ഈ ബാങ്കിങ് കാര്യത്തിലൊക്കെ കുറച്ച് കൂടുതൽ ഞാനൊരു ആൻഷ്യസ് ആണ്. അത് ബൈ because എന്ന് വെച്ചാൽ അത് അവർ ചെന്നാൽ അവർ തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അടവുകളോ മറ്റോ തെറ്റിക്കഴിഞ്ഞാൽ അതിന് ഇൻട്രസ്റ്റ് കൂടും, റേറ്റ് കൂടും, അതിന് പ്രശ്നങ്ങളാവും എന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ കുറച്ചൊരു ഫുള്ളി അവെയർ ആണ്. അപ്പൊ അതെന്താ വെച്ചാൽ 10-ാം തീയതി നിങ്ങൾക്ക് തരാനുള്ളൊരു എമൗണ്ട് ആണെങ്കിലും അതൊരു 5-ാം തീയതിയെങ്കിലും അവിടെ പെർഫെക്റ്റ് ആയിട്ട് കടന്നില്ലെങ്കിൽ ഒരു സമാധാനക്കുറവുണ്ട്. അതേസമയം വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ 10-ാം തീയതിയാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ട ഡ്യൂ എങ്കിലും 9-ാം തീയതി വൈകുന്നേരം ആയാലും കൂടി ഒരു ഉതലും ഇല്ലാതെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ അവരോട് ചോദിച്ചാലും പറയും അത് പ്രശ്നമില്ല, അത് നാളെ ഇനിയിപ്പോൾ അഥവാ വിളിക്കുകയാണെങ്കിൽ അപ്പൊ ഞാൻ പറയും 2 ദിവസം കൂടി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന്.
വളരെ വളരെ ഈസി ആയിട്ട് എടുക്കും. മനസ്സിലായില്ലേ? അതേസമയം ഞാനിപ്പോൾ രശ്മിയുടെ അടുത്ത് ഒരു 1000 റുപ്യ കടം വാങ്ങിയിട്ടുണ്ട്, അടുത്ത 10-ാം തീയതി തരാന്ന് പറഞ്ഞു. ആ 10-ാം തീയതി എനിക്ക് തരാൻ പറ്റിയില്ല. ഞാൻ രശ്മിനെ കാണുന്നത് എങ്ങനെയാന്ന് ആലോചിച്ചിട്ട് ആകെ തലപുണ്ണാക്കായിരിക്കും. ഇയാൾ കണ്ടാൽ ഇപ്പം എന്ത് ചെയ്യും, എക്സ്ക്യൂസ് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലേ, അപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിന് മുന്നിൽ കൂടി പോകാൻ പേടി, അതിൽ പിന്നോട്ട് കൂടി ഒളിച്ചു പോവുക, ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ഇല്ല എന്ന് പറയും, എനിക്ക് എന്തെങ്കിലും എങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് പല കാര്യങ്ങൾ ചിന്തിച്ച് ഞാൻ ആകെ വഷളാക്കും. സത്യത്തിൽ നിങ്ങളോടാ പറഞ്ഞാൽ ചിലപ്പോൾ ഓക്കേടാ നോ കുഴപ്പം, ഇപ്പൊ ഞാൻ തൽക്കാലം മാനേജ് ചെയ്തിട്ട് നീ അടുത്ത ആഴ്ച തന്നാൽ മതിട്ടോ എന്നായിരിക്കും ചിലപ്പോൾ പറയുന്നത്. മനസ്സിലായി? പക്ഷെ എന്നാലും ഞാൻ അതിനപ്പുറം എഴുതാപ്പുറങ്ങൾ വായിച്ച്. അപ്പൊ അത് ചില പേഴ്സണാലിറ്റീസിന്റെ ഭാഗങ്ങളാണ്. പക്ഷെ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് പോകാനാണ്. എന്തുണ്ടെങ്കിലും നമ്മൾ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പൊ എനിക്ക് തരാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാൻ തരൂല എന്നല്ലല്ലോ നിങ്ങളോട് പറയണത്. എനിക്ക് കുറച്ച് ടൈം താ, ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്കും അതൊരു സുഖമാണ്. നിങ്ങളെ ഞാൻ റെസ്പോണ്ട് ചെയ്തല്ലോ എന്നല്ല. മറ്റേ ഞാൻ മാറി കിടക്കുമ്പോൾ നിങ്ങളെയും ആൻസൈറ്റി കൂടി, അയാൾ എന്നെ മാറി കിടക്കാണ്, വന്നപ്പോൾ ചോദിക്കാൻ വന്നപ്പോൾ അയാൾക്ക് ഭയങ്കര ആവേശമായിരുന്നു, ഇപ്പൊ അയാളെ കാണണേയില്ല എന്നൊക്കെ പറയും. അത് മാറ്റിയെടുക്കണം. അപ്പൊ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ, നമ്മളെ ജീവിതശൈലിയിൽ, അല്ലെങ്കിൽ നമ്മളെ ഈ ലോകത്ത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ആ ഫേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത്, അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
അത് ഭയങ്കര സാറേ, ആക്ച്വലി ഇതങ്ങനെ നമ്മളൊരു ദുർബല മനസ്സിന് തീരെ കട്ടിയില്ല.
അതെ, ലോല മനസ്സിനുടമയായിട്ടില്ല.
അതെ, അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഡിസിഷൻ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം മുന്നിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പതറിപ്പോവും അല്ലെ? ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കാനല്ലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അത് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ വരാം. അങ്ങനെ വരുമ്പോഴാണ് ചില ഡിപ്രഷനിലേക്ക് കടക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് ഞങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ ചില ആന്റി ഡിപ്രസന്റ് ടാബ്ലറ്റ് ഒക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു മനധൈര്യം കിട്ടും. മനധൈര്യം കിട്ടുമ്പോൾ ഇതൊന്നും വലിയൊരു പ്രശ്നമായി തോന്നില്ല. ഓക്കെ, വലി വലി ഓക്കെ വിട്ടേക്കാം, I can manage, I will do it, ഇതൊരു പ്രശ്നമാക്കണ്ട, നോ പ്രോബ്ലം. ആ കോൺഫിഡന്റ് ലെവല് കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യും. ആ ബൂസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ പറ്റ ഡൗൺ ആയി പോകും.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മനസ്സിന് ഇങ്ങനെ ഇതുപോലെ എല്ലാം ടെൻഷൻ കാര്യങ്ങളായിട്ട് നിൽക്കുമ്പോൾ സമയത്ത് തീരെ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറിന്റെ കൺസൾട്ടിങ് തേടാവുന്നതാണ്. അപ്പം അതിനുള്ളൊരു പരിഹാരം നമുക്കെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഡോക്ടറിന്റെ സപ്പോർട്ടോട് കൂടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.